പ്രായം കൂടുന്തോറും സൗന്ദര്യം വെക്കുന്ന mammootty യുടെ അസുഖത്തിന് മരുന്നില്ല. അതിന്റെ കാരണം തേടി ആരാധകർ അലയാൻ തുടങ്ങിയിട്ട് നാള് കുറച്ചായി. പ്രായം ചെല്ലുന്തോറും മുഖത്തെ തെളിച്ചം കൂടിക്കൂടി വരികയാണ്. ഇപ്പോഴിതാ mammootty യുടെ മറ്റൊരു ഫോട്ടോ കൂടി സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. ആരാധകനും മകൾക്കുമൊപ്പം ജിമ്മിൽ വെച്ചെടുത്തൊരു സെൽഫി ഫോട്ടോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. mammootty തന്നെയാണ് സെൽഫി പകർത്തിയത്. ആ മുഖത്തെ ചിരി കണ്ടോ? മെഗാസ്റ്റാർ ആണെന്ന ആ തലക്കനം ഈ മുഖത്തുണ്ടോ? 65-കാരന്റെ പ്രായത്തളർച്ച വല്ലതുമുണ്ടോ എന്നാണ് ആരാധകരുടെ ചോദ്യം. മുടി നരച്ചത് കാണാനില്ല. കഴുത്തിലോ മുഖത്തോ പ്രായത്തിന്റെതായ ഒരു ചുളിവും കാണുന്നില്ല. ജിമ്മിൽ പോകുമ്പോഴും മേക്കപ്പ് ഇട്ട് പോകുന്നു എന്നാരും പറയില്ലല്ലോ. അജയ് വാസുദേവന്റെ മാസ്റ്റർ പീസ് എന്ന ചിത്രത്തിലാണ് ഇപ്പോൾ മെഗാസ്റ്റാർ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.